തിരുവനന്തപുരത്ത് വീണ്ടും കുഞ്ഞിനോട് ക്രൂരത. 4 വയസ്സുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് അധ്യാപിക മുറിവേൽപ്പിച്ചു. അധ്യാപികയുടെ ക്രൂരത 24നോട് തുറന്നു പറഞ്ഞ 4 വയസ്സുകാരി.
നസ്രിയമ്മ ബാത്റൂമിൽ പോയപ്പം ടീച്ചർ ഉള്ളി തന്നു ഉമ്മച്ചിയോട് പറയണ്ടെന്ന്.
ഇക്കാര്യം പുറത്തു പറയാതിരിക്കാൻ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കുടുംബം 24നോട് പറഞ്ഞത്.
ഇന്ന് മോൻ സ്കൂളിൽ നിന്ന് കുട്ടിയെ കൊണ്ടുവന്ന് അപ്പം മോള് ഒരു ക്ഷീണിച്ചൊരുമാതിരി ഇരുന്ന്. അപ്പം എന്ത് മോളെന്ന് ചോദിച്ചു. അത് ടീച്ചർ നുള്ളി തന്നുമ്മ, ഇവിടെ എനിക്ക് വേദന ഉണ്ട്. അപ്പം ഞാൻ ബാത്റൂമിൽ കൊണ്ട് നോക്കിയപ്പോൾ പിള്ളേക്ക് അവിടെ കട്ടിക്ക് ചുവന്ന് മുഖം തളർന്ന് നല്ല വേദനയുണ്ട്, മരുന്നിടാന്ന് സമ്മതിക്കില്ല, തൊട വേദനിക്കണമ്മ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പം ആര് മോളത് നുള്ളിയത് ചോദിച്ചു. കുട്ടികളൊന്നും ഇല്ല, ടീച്ചർ പേരും പറഞ്ഞു മോൾ. അപ്പം പറഞ്ഞിട്ട് പറഞ്ഞ് വീട്ടിൽ പറയരുത്, പ്രശ്നം ഉണ്ടാവും എന്ന് ടീച്ചർ പറഞ്ഞ് പേടിപ്പിച്ച് കൊച്ചിനെ വിട്ടിരിക്കുക.
ഞാൻ ഓഫീസിൽ നിന്ന് ഇവിടെ 5:30-ക്ക് എത്തി. അപ്പോഴാണ് ഈ സംഭവം കണ്ടത്. കണ്ടപ്പോഴത്തേനും ആദ്യം ഭയങ്കര ഷോക്കായിപ്പോയി. പിന്നെ ഞാൻ ഒന്നും ടീച്ചേഴ്സിനൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 6 മണി കഴിഞ്ഞ സമയത്ത് മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് എനിക്ക് കോൾസ് വരാൻ തുടങ്ങി. ഇതുപോലെ സോറിയൊക്കെ പറഞ്ഞു, നാളെ മുതൽ മോളെ സ്കൂളിൽ വിടണം, ആ ടീച്ചറിനെ മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് നാളെ ഇപ്പോൾ ഇന്ന് നുള്ളി കഴിഞ്ഞു, നാളെ എന്ത് സംഭവിക്കും എനിക്കറിയില്ല, കാരണം ഞാൻ ഇന്നേ വരെ അവളെ നുള്ളിയോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ വേറൊന്നും പറഞ്ഞില്ല.
MG പ്രതീഷുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, സമാനതകളില്ലാത്ത ക്രൂരതയാണ് തിരുവനന്തപുരത്ത് വീണ്ടും നടന്നിരിക്കുന്നത്. കാരണം LKGയിൽ പഠിക്കുന്ന ഒരു 4 വയസ്സുകാരിക്ക് നേരെയാണ് അധ്യാപികയുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഈ സ്കൂൾ വിട്ട് കുഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് ഇത്തരത്തിൽ കുടുംബം ഇക്കാര്യം അറിയുന്നത്. ഈ ബാത്റൂമിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് ടീച്ചർ ക്രൂരമായി ഉപദ്രവിച്ചു എന്നതാണ് കുഞ്ഞ് ഈ മാതാപിതാക്കളോട് പറഞ്ഞത്. ആദ്യം ഈ പേടി കാരണം കുഞ്ഞ് ഇത് പുറത്ത് പറഞ്ഞിരുന്നില്ല. മാതാപിതാക്കളോട് പറയരുതെന്ന് ടീച്ചർ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ വൈകുന്നേരം അമ്മുമ്മ ഈ കുളിപ്പിക്കുന്ന സമയത്താണ് ഈ കുഞ്ഞിന്റെ വേദന ശ്രദ്ധയിൽപ്പെടുകയും പരിശോധിക്കുമ്പോൾ സ്വകാര്യ ഭാഗത്ത് ഇത്തരത്തിൽ മുറിവേൽപ്പിച്ചത് കാണുകയും ചെയ്തത്. തുടർന്ന് സ്കൂളിലെത്തി അധ്യാപകരോട് സംസാരിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ അധ്യാപിക ഇക്കാര്യം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് സ്കൂളിലെ CCTV management അധികൃതർ പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ആ CCTVയിൽ വ്യക്തമായത്. തുടർന്ന് ഈ കുറച്ച് മരുന്നുകൾ നൽകി കുടുംബത്തെ മടക്കി അയക്കുകയായിരുന്നു എന്നതാണ് പ്രധാനമായും പറയുന്ന കാര്യം. ശക്തമായൊരു നടപടി ഇക്കാര്യത്തിൽ അധ്യാപികക്കെതിരെ വേണമെന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇന്ന് രാവിലെയോടുകൂടി തന്നെ പോലീസിൽ കുടുംബം പരാതി നൽകും. ഒപ്പം CWCയിലടക്കം പരാതി നൽകാനാണ് നിലവിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്.
ശരി,
ഈ സംഭവത്തിന് ശേഷം കുട്ടി ആരോടും തന്നെ മിണ്ടുന്നില്ല, മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്നും കുടുംബം അറിയിക്കുന്നുണ്ട്. ഉന്മേഷ്.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.